Oommen Chandy സാറ് ദൈവമായോ? 2022-ലെ MRI സ്കാനിൽ ഇത് നട്ടെല്ലിന് തകരാറുള്ളതാണ് കാണിച്ചിരിക്കുന്നത്.
ഒരിക്കലും മാറാത്ത ഒരു രോഗവുമായി ആശുപത്രികൾ കയറിയിറങ്ങിയ രണ്ടുപേർ.
ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലോ ജെയിംസെ. നട്ടെല്ല് അടുത്തിട്ട് പുറത്തേക്ക് തള്ളി, മജ്ജ പുറത്തേക്ക് തള്ളിയിരിക്കുന്നു, ഞരമ്പും പേടി കിടക്കുന്നു. ഇത് ഓപ്പറേഷൻ ചെയ്യാനോ പറ്റത്തില്ല. ഓപ്പറേഷൻ ചെയ്താൽ ഒന്നെങ്കിലും ആൾ മരിക്കും.
കഥാപാത്രങ്ങൾക്ക് വലിയ പ്രസക്തിയില്ലാത്തൊരു കഥയാണ് പുതുപ്പള്ളി പള്ളിയിൽ നിന്നും ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ഇവിടെ തന്നെത്താൻ മുട്ടുമെന്ന് എണീറ്റ് വരുന്ന ഒരു ഭാഗമാണ് ഞാൻ കണ്ടത്. എണീറ്റിട്ട് എൻ്റെ അടുത്ത് പറയുന്നു, ഇപ്പോൾ എനിക്ക് ഒരു രോഗവുമില്ല, എൻ്റെ നടുവേദനയെല്ലാം മാറി, എന്തോ ചെറിയ സൗണ്ട് എൻ്റെ മുട്ടുമ കല്ലറയിൽ ചുംബിച്ച് എണീക്കുമ്പോൾ സംഭവിച്ചിട്ടുണ്ട്.
ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതത്തിലേക്ക് നേരിട്ട് ബാധിക്കാത്തിടത്തോളം കാലവും ഓരോരുത്തരുടെയും അനുഭവങ്ങൾ കെട്ടുകഥകൾ മാത്രമായിരിക്കും. നിൽക്കുന്നത് പുതുപ്പള്ളിയിലാണ്, ഉമ്മൻചാണ്ടിയുടെ സ്വന്തം പുതുപ്പള്ളി. ഉമ്മൻചാണ്ടിയില്ലാത്ത 2 വർഷങ്ങൾ കേരളക്കരയിൽ കേരളക്കര അന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഉമ്മൻചാണ്ടി എന്ന് തന്നെയാണ്. ഇവിടെ പ്രേക്ഷകരോട് ഒരു കഥ പങ്കുവയ്ക്കുവാനുണ്ട്. ഒരുപക്ഷെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാത്ത കെട്ടുകഥയെന്ന് തോന്നുമെങ്കിലും അവരുടെ ജീവിതത്തിലോട് തൊട്ടു നിൽക്കുന്ന ഒരു കഥ. ആ കഥയിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. കാരുണ്യവാനായ പുണ്യാളനായ ഉമ്മൻചാണ്ടിയുടെ കഥ, ഉമ്മൻചാണ്ടി സൗഖ്യമാക്കി കൊടുത്ത ഒരു രോഗത്തിൻ്റെ കഥ, ജീവിച്ചിരിക്കുമ്പോഴല്ല, അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം.
എൻ്റെ പേര് ജെയിംസ്, വീട്ടുപേര് കുടിലിൽ, എൻ്റെ ഭാര്യയുടെ പേര് സാലി. ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലെ കമ്പല്ലൂർ പള്ളി ഇടവക കൊല്ലാട എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞങ്ങൾ പള്ളി തലശ്ശേരി രൂപതയിലെ കമ്പല്ലൂർ പള്ളിയിൽ ആണ് ഞങ്ങളുടെ ഇടവക. ഞങ്ങൾ സ്ഥിരമായിട്ട് റബ്ബർ വെട്ട് ടാപ്പിംഗ് തൊഴിലാളിയായിട്ടാണ് പോകുന്നത്. ഉപജീവന മാർഗത്തിനായിട്ട് ഞങ്ങൾ റബ്ബർ വെട്ടാൻ മറ്റു സ്ഥലങ്ങളിൽ പോയി പണിയെടുത്ത് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ പണിയെടുക്കുമ്പോൾ എൻ്റെ കൂടെ പാലെടുക്കാൻ സഹായത്തിനായിട്ട് എൻ്റെ ഭാര്യ കൂടെ വരികയും അങ്ങനെ സഹായിച്ചു. ഞങ്ങൾ ഷീറ്റടിച്ച് ഉപജീവന മാർഗം നടത്തിക്കൊണ്ടാണ്. അങ്ങനെ ഇരിക്കെ ചുള്ളിക്കര എന്ന സ്ഥലത്ത്, കാസർഗോഡ് ജില്ലയിൽ ചുള്ളിക്കര എന്ന സ്ഥലത്ത് റബ്ബർ വെട്ടി പാലെടുക്കുമ്പോൾ ഒരു പാലെടുക്കുന്ന ലൈനിൽ പഴയ റബ്ബർ കുഴിയിൽ ദ്രവിച്ചു പോയിരുന്നു. ആ കുഴിയിൽ അറിയാതെ വീഴുകയും അത് നട്ടലടക്കം കുഴിയിലിട്ട് ഇടികുത്തി ഇടിച്ച് വീണു. ആ ഇടിച്ച് വീണതിന് ശേഷം പിന്നീട് ഇവൾക്ക് നടക്കാനോ എടുക്കാനോ പറ്റാതെ വന്നു. അങ്ങനെ ഒരവസ്ഥയിൽ അവിടെ തന്നെയുള്ള കൊട്ടോടിയിലുള്ള ചാർലി വൈദ്യരുടെ അടുക്കൽ ഞങ്ങൾ അന്നേരം തന്നെ കൊണ്ടുപോയി തിരുമിച്ച് ഒരു മാസത്തോളം തിരുമിക്കുകയും ചികിത്സ നടത്തുകയൊക്കെ ചെയ്തു. അപ്പം വൈദ്യർ പറഞ്ഞു, തൽക്കാലം ഇങ്ങനെ പോട്ടെ, വേറൊന്നും ചെയ്യാനില്ല, വെള്ളം ചൂടാക്കി ഉപ്പിട്ട് ആവി പിടിക്കുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവിടം കൊണ്ടും ഒരു മാസം പോയി 2 മാസം പോയിട്ടും മാറ്റമുണ്ടായില്ല. ഒന്നിനൊന്ന് അസുഖം കൂടുന്നല്ലാതെ കുറഞ്ഞിട്ടില്ല.
അതിനുശേഷം ഞങ്ങൾ അവിടെ കരിവള്ളൂർ ഓണക്കുന്നിൽ ഒരു വൈദ്യരുണ്ട്, മോഹൻദാസ് എന്നാണ്. ഞങ്ങൾ പോയി കാര്യങ്ങൾ പറഞ്ഞ് ചികിത്സിക്കാൻ തുടങ്ങുമ്പോൾ മോഹൻദാസ് പറഞ്ഞു, നിങ്ങൾ പല സ്ഥലങ്ങളിലും ലോകം മുഴുവൻ ഓടിയതല്ലേ, ഇനി നിങ്ങൾക്ക് ഈ വെറുതെ ചികിത്സിച്ചിട്ട് കാര്യമില്ല. എന്താണെന്നുള്ള ഒരു വ്യക്തമായ രൂപരേഖ കിട്ടണമെങ്കിൽ ഒരു MRI scan ചെയ്ത് നോക്കണം, അതിനുശേഷം ആ സ്കാൻ കിട്ടിയിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കാഞ്ഞങ്ങാട് തേജസ്സിലേക്ക് കുറിച്ച് തന്നു MRI scan എടുക്കാൻ. ആ MRI scan എടുത്ത് വന്ന് ഡോക്ടർ പരിശോധിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലോ ജെയിംസേ, നട്ടെല്ല് അടുത്തിട്ട് പുറത്തേക്ക് തള്ളി, മജ്ജ പുറത്തേക്ക് തള്ളിയിരിക്കുന്നു, ഞരമ്പും പേടി കിടക്കുന്നു, ഇത് ഓപ്പറേഷൻ ചെയ്യാനോ പറ്റത്തില്ല. ഓപ്പറേഷൻ ചെയ്താൽ ഒന്നെങ്കിൽ ആൾ മരിക്കും, അതല്ല എങ്കിൽ മരിച്ചതിന് തുല്യമായി കിടക്കത്തേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞു. ഇനിയിപ്പോൾ യാതൊരു മാർഗവും ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ എൻ്റെ പഠനത്തിൻ്റെ അനുസരിച്ച് ഇനി വേണമെങ്കിൽ നമുക്കൊരു ചവിട്ടിത്തിരുമേ ഉള്ളൂ, അത് ഒരാണ്ടിൽ 20 ദിവസം അടുപ്പിച്ച് അങ്ങനെ 3 പ്രാവശ്യം ചെയ്യണം. ഓരോ പ്രാവശ്യത്തിനും 75,000 രൂപയോളം ചിലവ് വരും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഇങ്ങനെ 3 വർഷം നമുക്ക് ചെയ്താൽ, ഇത്രയും പൈസ മുടക്കി ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുമോ, ആളിന് സുഖം പ്രാപിക്കുക, പഴയതുപോലെ ആകുമോ എന്ന് ചോദിച്ചു. അപ്പം പഴയതുപോലെ ആകത്തില്ല, അത് എനിക്ക് പറയാൻ പറ്റില്ല, പ്രതീക്ഷയില്ല. പിന്നെ ഒരല്പം ആശ്വാസം കിട്ടിയേക്കാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു വൈദ്യരും അതിൻ്റെ തീർപ്പ് പറയുന്നില്ലാത്തൊരവസ്ഥ വന്നു.
അപ്പോഴാണ് ഉമ്മൻചാണ്ടി മരണപ്പെട്ടു എന്ന വാർത്ത TV-യിൽ കാണുന്നത്. ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നെങ്കിൽ പോയി കണ്ടാൽ ചികിത്സാ സഹായമെങ്കിലും കിട്ടുമായിരുന്നു എന്ന് ചിന്തിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നി അദ്ദേഹത്തിന്റെ കല്ലറയിലെത്തിയെന്ന് പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവർക്ക് രോഗം മാറിയെന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വിചിത്രമായി തോന്നിയേക്കാം, പുതുപ്പള്ളി പുണ്യാളന്റെ കളിയാകാം. പക്ഷെ ആ കുടുംബം വിശ്വസിക്കുന്നത് ഇത് ഉമ്മൻചാണ്ടി മാറ്റിയതാണ് എന്നാണ്. ആ കഥയിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. അവരുടെ കഥ അവർ തന്നെ പറയട്ടെ.
ഒരു നല്ല മനുഷ്യനായിരുന്നു, ഒരു നീതിമാനായ മനുഷ്യനാണ്. ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധികൾ കുറ്റപ്പെടുത്തിയിട്ടും ഒരക്ഷരം പോലും എതിർപ്പില്ലാത്ത ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ അടുത്ത് പോയിരുന്നെങ്കിൽ, ജീവിച്ചിരുന്നപ്പോഴായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചികിത്സയ്ക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ അതും കിട്ടാൻ വഴിയില്ല, ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, അങ്ങനത്തെ ഒരു ആവശ്യം അന്ന് വന്നില്ല, ചിന്തിച്ചില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വേണ്ടിയില്ല, ആ കല്ലറയിൽ പോയി നമുക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കാം, എന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടാതിരിക്കില്ല, നമുക്ക് സാമ്പത്തികം കിട്ടിയില്ലെങ്കിൽ ഒരു അനുഗ്രഹം കിട്ടുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഈ ജൂലൈ 18-ന് മരിച്ച എല്ലാം കാണുന്നു. പിന്നീട് ആ ജൂലൈ 31-ന് ഞങ്ങൾ ഇക്കാര്യം സംസാരിച്ച് 1-ാം തീയതി ചെറുപുഴയിൽ നിന്നും കോട്ടയത്തേക്കുള്ള KSRTC ബസ്സിന് ഞങ്ങൾ കയറി ഇവിടെ വന്നിറങ്ങി 7:15 കൂടി എത്തി. ഞങ്ങൾ വരുമ്പോൾ കല്ലറയിലെ ആളുകളൊക്കെ ഉണ്ട്. അവിടെ
അല്ല, കുർബാന തീർന്നിരുന്നു അന്ന്. കുർബാന.
മിറ്റിലിട്ടിരിക്കുകയാണ് ഈ കല്ലറയ്ക്കിടും. ആ ജില്ലയുടെ പക്കത്ത് തന്നെ കരിങ്കല്ലിൻ്റെ പക്കത്ത് തന്നെ ഞങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ ഏതാണ്ട് ഒരു 20 മിനിറ്റോളം ഞങ്ങൾ മുട്ടുകുത്തി നിന്നു. ഇവള് കുറേ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നില്ല. ഇനി ഇപ്പോൾ എല്ലാവരും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു, പിടിച്ചേൽപ്പിക്കണം, ഇനി എന്നാ ചെയ്യും എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുകയാണ്, വിഷമിക്കുകയാണ്. മറ്റുള്ളവർ കണ്ടാൽ എന്താ പോരാ, ഇത്രയും ചെറുപ്പക്കാർ, മറ്റുള്ളവരെല്ലാം പ്രായം ചെന്നവരെല്ലാം തന്നെ എണീക്കുന്നു, ഇത്രയും ചെറുപ്പമായ ഇവള് തന്നെത്താൻ ഏൽക്കുന്നില്ലെങ്കിൽ പോരായികയല്ലേ എന്നോർത്തിരിക്കുമ്പം ഞാൻ ഇവള് തന്നെത്താൻ മുട്ടുമെന്ന് എണീറ്റ് വരുന്നൊരു ഭാഗമാണ് ഞാൻ കണ്ടത്. എണീറ്റിട്ട് എൻ്റെ അടുത്ത് പറയുന്നു, ഇപ്പോൾ എനിക്ക് ഒരു രോഗവുമില്ല, എൻ്റെ നടുവേദനയെല്ലാം മാറി, എന്തോ ചെറിയ സൗണ്ട് എൻ്റെ മുട്ടുമ കല്ലറയിൽ ചുംബിച്ച് എണീക്കുമ്പോൾ സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോൾ എനിക്ക് വേദനയൊന്നുമില്ല, യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നേരാണോ നീ പറഞ്ഞത്? അതേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഇവിടുന്ന് ഇതിലെല്ലാം നടക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പള്ളിക്കകത്ത് കയറി സാഷ്ടാംഗം പ്രമാണിച്ച് കുമ്പിട്ട് പ്രാർത്ഥിച്ചു. അപ്പോഴും തന്നെ താൻ എണീക്കുകയും ഇരിക്കുകയും ചെയ്യാൻ സാധിച്ചു. ഇന്ന് വരെയും പിന്നീട് ആ ഒരു ദിവസം ഫുള്ള് ഇതിലൊക്കെ നടക്കുകയും എടുക്കുകയും ചെയ്തു. സാധാരണ പിന്നെ വീട്ടിൽ ആണെങ്കിൽ കസേര ഇരുന്നാൽ അവിടുന്ന് പിടിച്ച് എണീപ്പിക്കണം, പിടിച്ചുകൊണ്ടേ കസേര ഇരുത്തണം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇരുന്നത്. രണ്ടാമത് വീട്ടിലായിരുന്നപ്പോഴും കുഴമ്പിട്ട് തിരുമ്മി, എല്ലാ ദിവസവും രാവിലെ കുഴമ്പിട്ട് തിരുമ്മി ഉപ്പിട്ട് വെള്ളം ചൂടാക്കി പിടിച്ച് ആവി പിടിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് പണിക്ക് പോവുക. ഇങ്ങനെ വല്ലാതെ ഒരു വിഷമസന്ധിയിലും പണിക്ക് പോകാൻ പറ്റാതെയും പണി എടുക്കാൻ പറ്റാതെയും ഞാനും വിഷമിക്കുമ്പോഴാണ് ഇവിടെ വന്ന് ഈ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ 2 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ഇതുവരെ യാതൊരു കുഴപ്പവും ഞങ്ങൾക്ക് സംഭവിച്ചില്ല. പക്ഷേ ഏറ്റവും നല്ലൊരു അനുഗ്രഹം എന്ന് വെച്ചാൽ ഈ നീതിമാനായ മനുഷ്യൻ്റെ മുമ്പിൽ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്കിവിടെ നീതി ലഭിക്കുക, അത്ഭുതം നടത്തുക, ഏറ്റവും വലിയ അത്ഭുതമാണ് എൻ്റെ പുണ്യാളച്ചൻ ഞങ്ങൾക്ക് നടത്തി തന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സാമ്പത്തികമായ ഈ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഇല്ല. ഇനിയിപ്പോൾ ഒരു മരുന്ന് മേടിക്കേണ്ട ഒരവസ്ഥ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് വരേണ്ടി വന്നിട്ടില്ല. മറ്റൊരു കുഴപ്പമില്ല. പിന്നെ ബുദ്ധിമുട്ടുകൾ പലതും ഉണ്ടാകാം, പക്ഷേ ഈ രോഗം സംഭവിച്ച് പിന്നീടുണ്ടായിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലെ ഈ ഉമ്മൻചാണ്ടി സാറ് കാസർഗോഡ് ജില്ലയിൽ വരുമ്പോൾ വളരെ രോഗികളെ സുഖപ്പെടുത്തുന്നതും രോഗികളുടെ പേർക്ക് വന്ന് പ്രാർത്ഥിക്കുന്നതും അവർക്ക് സാമ്പത്തികമായ സഹായമൊക്കെ കൊടുക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഞങ്ങൾക്ക് സംബന്ധിച്ച് ഈ രോഗം ഞങ്ങൾക്ക് സൗഖ്യപ്പെട്ടത് 2022 MRI സ്കാനിൽ ഇത് നട്ടെല്ലിന് തകരാറുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ വന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഈ പിന്നീട് ഞങ്ങൾ ചെന്ന് കുഴപ്പമില്ല എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഞങ്ങൾ പിന്നെ ഈ ഇവിടെ ചാനലിലൂടെ പറഞ്ഞു, ചാണ്ടി സാറിനോട് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർക്കാർക്കും ഒരു വിശ്വാസം അന്ന് വന്നില്ല. പക്ഷേ ഒരു കാര്യം ചെയ്ത് ഞങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഒന്നുകൂടെ സ്കാൻ ചെയ്തെടുക്കുക, അതിൻ്റെ റിപ്പോർട്ട് കൊണ്ടുവന്നു. അങ്ങനെ രണ്ടാമത് വീണ്ടും ഇതേ മോഹൻദാസ് എന്ന് പറഞ്ഞ ഡോക്ടറുടെ ലിസ്റ്റ് എഴുതി കണക്ക് മേടിച്ചിട്ട് വേറെ വീണ്ടും MRI scan 2023 എടുപ്പിച്ചു. ആ എടുപ്പിച്ചപ്പോൾ അതിനകത്ത് അതെ ഡോക്ടർക്ക് ഒരു അതിശയം വിചാരിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു, നിങ്ങളുടെ ഈ റിപ്പോർട്ട് മാറിപ്പോയിട്ടുണ്ട്, ഇത് നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വിഷമിപ്പിക്കരുത്. ഞാൻ പറഞ്ഞു, അല്ല, ഇത് സാറ് പറഞ്ഞ സമയത്ത് 8:15 എടുത്തത്, ഞങ്ങളുടേതാണ് ആദ്യമേ എടുത്തിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സംശയം തീർക്കാൻ വേണ്ടി ഈ ഡോക്ടർ തന്നെ MR scan എടുത്ത സ്ഥലത്തേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചു. ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ അത് ഇവരുടെ തന്നെയാണ് എടുത്തത്, മറ്റാരുടെയും എടുത്തിട്ടില്ല എന്ന് അവരിങ്ങോട്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇത് നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ എന്തോ മിറാക്കിൾ സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചതെന്ന് വൈദ്യർക്ക് മനസ്സില്ല, ഇങ്ങനെ വരാൻ സാധ്യതയില്ല, ഇത്രയും രൂക്ഷമായ സങ്കീർണമുള്ള ആണ്, ഇതെങ്ങനെ സംഭവിച്ചതെന്ന്. അപ്പം ആണ് ഞങ്ങൾ മോഹനദാസ് ഡോക്ടർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ചു. മുട്ടുകുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ എണീക്കുമ്പോൾ ഞങ്ങളുടെ നടുവിൻ്റെ വേദന പരിപൂർണമായി മാറി എന്നുള്ളത് വ്യക്തമായി. അപ്പോൾ മോഹൻദാസ് പറഞ്ഞ, ഇപ്പോൾ Oommen Chandy സാറ് ദൈവമായോ എന്ന് ഞങ്ങൾ ചോദിച്ചു.
അല്ല, ഉമ്മൻചാണ്ടി സാറ് ദൈവമായോന്നാ
ഒരു കളിയാക്ക് രൂപേണയാണ് ചോദിച്ചത്. പക്ഷേ എങ്കിലും ആ മനുഷ്യനൊരു നല്ല മനുഷ്യനാണ്. എല്ലാവരിലും ചെന്ന് ആര് ചെന്നാലും ഏത് രോഗി ചെന്നാലും അവരോട് സ്നേഹത്തോടെ സംസാരിക്കുന്ന നല്ല ഒരു ചികിത്സ നടത്തി സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒരു സ്വീകരണം നടത്തുന്ന ഒരു നല്ല വൈദ്യരാണ്. ആ വൈദ്യർ ഞങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് പുള്ളിക്ക് തന്നെ അത്ഭുതപ്പെട്ടു. പുള്ളിയുടെ ചികിത്സാ രീതിയിൽ ഇന്ന് വരെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, പക്ഷേ ഇത് വലിയൊരു അത്ഭുതം തന്നെയാണ് നടന്നതെന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും ഞങ്ങൾ സന്തോഷകരമായി ജീവിക്കുന്നു. ഞങ്ങൾ പറ്റുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ച് പണിയെടുക്കുന്ന പണിക്ക് എൻ്റെ കൂടെ സഹായത്തിന് വരുന്നുണ്ട്. ഇപ്പോൾ മറ്റു വിധത്തിലുള്ള രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഇപ്പോൾ ഇല്ല. പിന്നെ ഉള്ള വിഷമം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായി ഞങ്ങളുടെ വീട് നനയുന്ന ഒരു വീടാണ്. സിമെൻറ്റ് കട്ട കൊണ്ട് വെച്ചിട്ട് ആസ്പെറ്റോസ് മുഴുവൻ പോയി ഇപ്പം പ്ലാസ്റ്റിക് മൊത്തം മേഞ്ഞിട്ട് ഉള്ളൊരു വീടാണ്, മുഴുവൻ നനയുന്നതാണ്, തേച്ചിട്ടില്ല. അതിന് ഒരു വീടൊന്ന് വാർത്ത് തേച്ച് കിട്ടിയാൽ ഞങ്ങൾക്കൊരു വലിയ ഉപകാരമാണ്. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല ആരുടെ കാരണം. അതുപോലെ ഈ ഇവിടെ ചികിത്സയ്ക്കായിട്ട് ഞങ്ങൾക്ക് 5 ലക്ഷത്തിലധികം രൂപ ചിലവ് ആയതുകൊണ്ട് പിന്നീട് കടമായി സ്ഥലമൊക്കെ ലോണും വെച്ച് കുറേ ലോൺ എടുത്തിരുന്നു. അതെല്ലാം കൊടുക്കാൻ പറ്റാതെ ഇപ്പം ജപ്തിയുടെ വക്കത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഭൂമണ ബാങ്കിൽ നിന്നാണ് എടുത്തത്. ഇപ്പോൾ അത് ജപ്തിയുടെ വക്കത്താണ് നിൽക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഇപ്പം വീടുമില്ല, സ്ഥലം പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്ന് നിൽക്കുന്നു. ഇനി ഞങ്ങൾ എന്താണ് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെ ജീവിക്കണമെന്നുള്ളത് ഇനി ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ സഹായിക്കാൻ ഒരു നല്ല മനസ്സുള്ള എല്ലാവരുടെയും ഓരോ ചെറിയ ഒരു കൈ സഹായം ഞങ്ങൾ ദൈവനാമത്തിൽ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ എല്ലാവരും സഹായിക്കണം. അതിനു വേണ്ടിയിട്ടാണ് കൂടെയാണ് ഞങ്ങളിപ്പം വന്നത്. ഏറ്റവും പ്രധാനം ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം ദൈവസന്നിധിയിലെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുക, ഈ ജനത്തിൻ്റെ മുമ്പിൽ പങ്കുവെക്കുക. നീതിമാനായിരുന്ന ഒരു ദൈവം ആണ് പുണ്യവാനെന്നാണ് ഞാൻ പറയുന്നത്. ജീവിച്ചിരുന്ന കാലത്തും CPMകാർ എത്രത്തോളം ഈ മനുഷ്യനെ വേദനിപ്പിച്ചു, അത്രത്തോളം ദൈവം ഈ നീതിമാനായ പുണ്യാളച്ചനെ ഉയർത്തി എന്നുള്ളതാണ്. ആരും ആർക്കും ഒരു എതിർവാക്ക് പറയാതെ CPM എത്രത്തോളം ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നപ്പോൾ വളരെ മോശകരമായി ചിന്തിച്ച് മോശമായി പ്രവർത്തിച്ച് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ആരോപിച്ചു. മറ്റുള്ള പല അവഖ്യാതികളുടെയും കീഴിൽ അപമാനിക്കപ്പെട്ടപ്പോഴും ഈ മനുഷ്യൻ ആരോടും ഒരു പരാതിയോ പരിഭവമോ പറയാതെ ഈ പള്ളിനടയിൽ വന്ന് പ്രാർത്ഥനയോടെ ഇരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. ആ ഒരു അവസ്ഥ ദൈവം കണ്ടു. ദൈവത്തിൻ്റെ വലിയ ശക്തിയുടെ കരങ്ങളിലെ ഈ പുണ്യവാനായി അനുഗ്രഹിക്കപ്പെട്ടത് വിശുദ്ധനായി തീർന്നു അത് തന്നെയാണ്. അതിന് ആർക്കും ഒരു തടസ്സവും അതിൻ്റെ അകത്ത് പറയാനില്ല. ഇതാണ് എൻ്റെ ദൈവസന്നിധിയിൽ എനിക്ക് പറയാനുള്ള പുണ്യാളൻ്റെ നാമത്തിലും.